നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന ശബരിമല വിശ്വാസ സംരക്ഷണ സംഗമം അത് അക്ഷരാർത്ഥത്തിൽ വൻ വിജയമായി തീർന്നു എന്ന് തന്നെയാണ് ഭക്തജനങ്ങളും വിശ്വാസികളുമൊക്കെ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതിന്റെ നേർചിത്രങ്ങൾ നമ്മൾ കണ്ടതുമാണ്. തത്വമയി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അതിന്റെ നേർചിത്രങ്ങൾ ലോകമെമ്പാടും എത്തിച്ചതുമാണ്. അപ്പോൾ ഇപ്പോൾ ഭക്തജനങ്ങളും വിശ്വാസികളുമൊക്കെ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇത്രയും ഭംഗിയായി അല്ലെങ്കിൽ ഇത്രയും ഇത് ഈ ഒരു സംഗമം അവിടെ നടത്തിയതിന്റെ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. പമ്പയിൽ ആഗോള സംഗമം, കോടികൾ പൊടിപിടിച്ച് സർക്കാർ ആഗോള സംഗമം നടത്തുമ്പോഴാണ് അതിന് ഒരു മറുവശം എന്നോണം വിശ്വാസികളുടെ ഒരു സംഗമം, അതിലേക്ക് വിശ്വാസികളെയോ ഭക്തജനങ്ങളെയോ ഒന്നും ക്ഷണിക്കാത്തതിന്റെ പ്രതിഷേധമായി അവർ പന്തളത്ത് ഇങ്ങനെ ഒരു സംഗമം നടത്തുന്നത്. അപ്പോൾ ആ സംഗമത്തിന് ചുക്കാൻ പിടിച്ചതാകട്ടെ പന്തളം കൊട്ടാരം എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം. അത് തന്നെയാണ് ഇപ്പോൾ ഭക്തരുടെ ഒരു ചർച്ച വരുന്നതും. 2018 യുവതീ പ്രവേശന വിഷയം വന്നപ്പോൾ അന്ന് ശബരിമലയ്ക്കായി അല്ലെങ്കിൽ വിശ്വാസത്തിന് വേണ്ടി ആചാര സംരക്ഷണത്തിനായി ആദ്യം തെരുവിലിറങ്ങിയത് പന്തളം കൊട്ടാരത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. അതൊരു സെപ്റ്റംബർ മാസം അവസാനം ഒക്ടോബർ 2-നായിരുന്നു. അത്ര 2018 ഒക്ടോബർ 2-നായിരുന്നു അങ്ങനെ ഒരു പ്രതിഷേധമെങ്കിൽ വീണ്ടും ഒരു സെപ്റ്റംബർ മാസം അവസാനമാകുമ്പോൾ വീണ്ടും ഒരു വലിയ ജനസഞ്ചയത്തിന്, വിശ്വാസികളുടെ ഒരു സംഗമത്തിന് തന്നെയാണ് പന്തളം സാക്ഷ്യം വഹിച്ചത്. ഈ രണ്ടിലും നിറഞ്ഞു നിന്നത് പന്തളം കൊട്ടാരത്തിന്റെ ഒരു ഇച്ഛാശക്തി തന്നെയാണ് എന്നാണ് വിശ്വാസികളുടെയും ഭക്തജനങ്ങളുടെയും അഭിപ്രായം. അന്ന് PG Sasikumara Varma എന്ന പന്തളത്തുകാരുടെ ശശികുമാര തമ്പുരാൻ, ആ തമ്പുരാനാണ് ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചതെങ്കിൽ ഇന്ന് അദ്ദേഹത്തിന്റെ അനുജൻ, അദ്ദേഹം നാട് നീങ്ങിയതിനു ശേഷം അദ്ദേഹത്തിന്റെ അനുജൻ നാരായണ വർമ്മയാണ് ഇപ്പോൾ ആ സ്ഥാനത്തുള്ളത്. ആ നാരായണ വർമ്മയാണ് ഈ ഒരു വിശ്വാസി സംഗമത്തിന് ഇപ്പോൾ ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ സംഗമം നടക്കുമ്പോൾ അതിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചിരുന്ന നാരായണ വർമ്മ അദ്ദേഹം വേദിയിൽ പ്രസംഗിക്കുമ്പോൾ ഗദ്ഗത കണ്ടതിനായിട്ടാണ് അദ്ദേഹം പ്രസംഗം കാഴ്ചവെച്ചത്. അദ്ദേഹം അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യം ശബരിമല എന്ന ഭൂമിക്ക് ആവശ്യമായ വികസനം ഈ തരത്തിലല്ല, ശബരിമലയ്ക്ക് ആവശ്യമായ വികസനം എങ്ങനെയാണെന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. എന്തായാലും വളരെ വികാരനിർഭരമായ അദ്ദേഹത്തിന്റെ ആ പ്രസംഗം ഒന്ന് ശ്രവിക്കാം, അതിനുശേഷം തിരിച്ചു വരാം.
Sabarimala യിൽ കൂടുതൽ വികസനമൊന്നുമല്ല വേണ്ടത്. സാധാരണ ഭക്തർക്ക് അവിടെ വരുമ്പോൾ അവിടെ എല്ലാവരും ഒന്നാണ്, എല്ലാവരും സ്വാമിമാരാണ്, എല്ലാവരും അയ്യപ്പന്മാരാണ്. അവരെ അവിടെ എത്തി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഏറ്റവും പ്രധാനം. ഒരു മിനിറ്റ് ഒരു സ്വാമിയെ കാണുവാനുള്ള ഒരു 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 ഇത് കിട്ടണം, ഒരു സൗകര്യം കിട്ടണം. കൂടുതലൊന്നും അവർക്ക് വേണ്ട. അവർക്ക് AC room വേണ്ട, അവർക്കൊന്നും വേണ്ട. അവർക്ക് വേണ്ടത് ഭഗവത് ദർശനം, അതിനൊരു സൗകര്യം. അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അയ്യപ്പസ്വാമി Sabarimala യിൽ പോയത് തപസ്സിനാണ്. ശബരിമല ആ വനസങ്കേതത്തിൽ ഒരു വനദൈവമായിട്ട് കുടികൊള്ളുവാനാണ് തപസ്സിൽ അവിടെ പോയത്. ഇന്നവിടെ വനമുണ്ടോ? എല്ലാം വെട്ടി നശിപ്പിച്ച് അയ്യപ്പൻ എന്താണോ ആഗ്രഹിച്ചത് അതിനെതിരെയാണ് 1950-ന് ശേഷം അവിടെ നടന്ന സംഗതികൾ മുഴുവൻ.
അപ്പോൾ അതൊക്കെ മാറണം. അതിനെല്ലാം നമ്മളാണ് മാറ്റേണ്ടത്. നമ്മൾ വിചാരിച്ചാൽ മാറ്റും. നമ്മൾ ഒരേ മനസ്സോടെ ശരണം വിളി, അതാണ് ആ നവാക്ഷരി മന്ത്രമാണ് നമ്മുടെ ശക്തി.
ഇത് തന്നെയാണ് സൂചിപ്പിച്ചതുപോലെ പന്തളം രാജകുടുംബത്തിന്റെ കൃത്യമായ ഒരു പങ്കാളിത്തം, അത് തന്നെയാണ് ഭക്തജനങ്ങളെ ഈ ഒരു സംഗമത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ചത്. അന്നും പന്തളം രാജകുടുംബം ഇതിന് മുൻകൈയെടുത്തുകൊണ്ട് വിശ്വാസികൾക്കൊപ്പവും ഭക്തർക്കൊപ്പവും നിലകൊള്ളുമ്പോഴാണ് ഒരു ആഹ്വാനവുമില്ലാതെ, ഒരു PR വർക്കുമില്ലാതെ, കോടികളുടെ ഫ്ലക്സ് ബോർഡുകളോ നോട്ടീസോ ഒന്നുമില്ലാതെ ആബാലവൃദ്ധം ജനം പന്തളത്തിലേക്ക് ഒഴുകിയെത്തത്. അതിൻ്റെ തനിയാവർത്തനം തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം വീണ്ടും പന്തളത്ത് നമ്മൾ കണ്ടത്. നമുക്കറിയാം, അവിടെ പന്തളത്ത് ഈ സംഗമമൊക്കെ തീരുമാനിച്ചതിന് ശേഷം അവരുടെ രാജകുടുംബത്തിൽ 2 മരണങ്ങളുണ്ടായി. അശൂലമായതുകൊണ്ട് തന്നെ ക്ഷേത്ര സന്നിധി അടച്ചിട്ടിരിക്കുക പോലുമാണ്. എന്നിട്ട് പോലും നാരായണവർമ്മ ഇതിൻ്റെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും അദ്ദേഹം സംഗമത്തിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അത് വീണ്ടും വിശ്വാസികളുടെയും ഭക്തരുടെയും മനസ്സിൽ വലിയൊരു അവർക്ക് ഒരു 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 ശക്തി നൽകുന്ന കാര്യമായി തന്നെ മാറിയിരിക്കുകയാണ്. എന്തായാലും പന്തളം അവരുടെ വിശ്വാസികൾക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ നിലപാട് എന്താണെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. Web desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.